Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗേസ്, ഞാനൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ MRZ എന്നാണ്. ഞാൻ കുറച്ച് നാളെ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, കാരണം എന്ന് വെച്ചാൽ നമുക്ക് നല്ല ഗിൽഡൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു വീഡിയോ ചെയ്യാൻ. അപ്പോൾ നമുക്കങ്ങനെ കുറെ നാളത്തെ കഷ്ടപ്പാടിന് ശേഷം നല്ലൊരു കിടിലൻ ഗിൽഡ് തന്നെ കിട്ടിയിട്ടുണ്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഗിൽഡിന്റെ കാര്യങ്ങളൊക്കെ നോക്കാം, അധികം ആടിപ്പിക്കാതെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ MRZ എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ MRZ D2 എന്നാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ ലെവൽ 6 ഗിൽഡും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ല ഇങ്ങനെ റയർ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഗിൽഡാണ്. ഏകദേശം 5 ലക്ഷത്തിൽ പുറത്ത് ഗ്ലോറിയും കാര്യങ്ങളൊക്കെ ഉള്ള ഗിൽഡാണിത്. മലപ്പുറത്ത് ടോപ്പ് 19-ാമത്തെ പൊസിഷനിൽ കിടക്കുന്ന ഗിൽഡാണിത്. അത്യാവശ്യം ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റിയിട്ടുള്ള നൈസ് ആയിട്ടുള്ള ഗിൽഡും കാര്യങ്ങളൊക്കെയാണിത്. അപ്പൊ ഈ ഒരു ഗിൽഡിന്റെ റൂൾസും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. 3ക്ക് 3 റൂൾസ് മാത്രമേ ഉള്ളൂ. ഏത് പ്ലെയറിനും കയറാൻ പറ്റുള്ള സിമ്പിൾ ആയിട്ടുള്ള റൂൾസ് ആണ്. അപ്പൊ ഒന്നാമത്തെ റൂൾ എന്താണെന്ന് നോക്കുവാണെങ്കിൽ വീക്കിലി 3K ഗ്ലോറിയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. വാർ മോഡിൽ 500+ പോയിന്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ തന്നെ മസ്റ്റ് ആയിട്ട് തന്നെ ഗിൽഡിലുള്ള പ്ലേയേഴ്സിന്റെ കൂടെ കാലൊക്കെ ഫ്രീ ഫയറും കാര്യങ്ങളൊക്കെ കളിക്കുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറും 3ക്ക് 3 റൂൾസ് മാത്രമേ ഉള്ളൂ. സിമ്പിൾ ആയിട്ടുള്ള ഏത് പ്ലെയറിനും കയറാൻ പറ്റുള്ള റൂൾസ് ആണ്. അപ്പൊ ഈ റൂൾസ് ഒക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഗിൽഡിൽ കയറാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ഗിൽഡിന്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഗിൽഡാണിത്. ഒന്നാമത് നോക്കുവാണെങ്കിൽ വീക്കിലി ഏറ്റവും കൂടുതൽ ഗ്ലോറിയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന് റെഡിങ് കോഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. രണ്ടാമത്തെ നോക്കുവാണെങ്കിൽ മന്തിന് ഏറ്റവും കൂടുതൽ ഗ്ലോറി കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലെയറിന് റെഡിങ് കോഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. മൂന്നാമത്തെ നോക്കുവാണെങ്കിൽ വാർമോളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന് റെഡിങ് കോഡും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അതുപോലെ വീക്കിലി മെമ്പർഷിപ്പ് കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗിൽഡിലുള്ള എല്ലാ പ്ലേയേഴ്സിനും ടൂർണമെന്റ്, വാർ, അതുപോലെ എന്തെങ്കിലുമൊക്കെ നല്ല പേഡായിട്ടുള്ള സ്ക്രിംസ്, അങ്ങനെ എന്തൊക്കെ വന്നാലും നിങ്ങൾ ഉറപ്പായിട്ട് എല്ലാ പ്ലേയേഴ്സിനും എടുക്കുന്നതായിരിക്കും. ഒരു പ്ലെയറിനെ പോലും മാറ്റി നിർത്തത്തില്ല. നീ നൂബാണ് പ്രോ ആണെന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ നല്ല രീതിക്ക് ഇങ്ങനെ ഫ്രീഡം ഉള്ള ഗിൽഡാണ്. അത്യാവശ്യം കൂടെ നിൽക്കും. നിങ്ങൾ എന്താവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു എയർ ഡ്രോപ്പ് പെട്ടെന്ന് വന്ന് എടുത്ത് തരണമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് ലീഡേഴ്സ് എടുത്ത് തരുന്നതായിരിക്കും. അതല്ല നിങ്ങൾക്ക് ടോപ്പ് അപ്പ് ചെയ്യണോ അല്ലെങ്കിൽ ഈവന്റ് വല്ലതും എടുക്കണം, ഡയമണ്ട്സ് വേണോ, അങ്ങനെ എന്തൊക്കെ ആവശ്യം ഉണ്ടെങ്കിലും ലീഡേഴ്സിനോട് പറയാം, ഉറപ്പായിട്ട് അവർ ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റിയുള്ള സിമ്പിൾ ആയിട്ടുള്ള റൂൾസും പിന്നെ നല്ല ബെനിഫിറ്റ് ഒക്കെ ഉള്ള ഗിൽഡാണ്. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഇങ്ങനെയുള്ള ഗിൽഡ് നോക്കുന്നുണ്ടോ ഉറപ്പായിട്ട് ഗിൽഡിൽ കയറാൻ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡിൽ കയറാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ID number, അതുപോലെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ലിങ്ക് ആളൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. എന്നിട്ട് KL CheKuthaN video ഉണ്ടോ നീ ഗിൽഡിൽ കയറുമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ ഗിൽഡിൽ കയറ്റുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുള്ള ഫ്രീ ആയിട്ടുള്ള ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോസ് നിങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. ഇൻസ്റ്റാഗ്രാമിന്റെ ID ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെക്കാട്ടി അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പൊ love you all, take care, bye.